Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, തുടർന്ന് എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഇസ്രായേലിനെ പിടിച്ചുകെട്ടാൻ ഒരുങ്ങി ഇറ്റലിയും സ്പെയിനും പുറപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് ഗസയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ചെറിയൊരു ആശ്വാസമായിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഗസയിലേക്ക് ഭക്ഷണവും മരുന്നും മറ്റ് സഹായ വസ്തുക്കളുമായി വന്ന ഫ്ലോട്ടിലയെ ഗസയിലെത്തും മുമ്പ് ഇസ്രായേൽ ആക്രമിക്കുകയും അതിലുണ്ടായിരുന്ന ആക്ടിവിസ്റ്റുകളെ അറസ്റ്റ് ചെയ്ത് അവരുടെ നാടുകളിലേക്ക് തിരിച്ചയക്കുകയുമാണ് ചെയ്തത്. ഇസ്രായേലിന്റെ ഗസ ഉപരോധം പ്രതീകാത്മകമായെങ്കിലും തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫ്ലോട്ടിലകൾ ഗസൻ തീരത്തേക്ക് പുറപ്പെട്ടത്. അമ്പതിലധികം യാനങ്ങൾ, പായക്കപ്പലുകളും ബോട്ടുകളും അടങ്ങുന്ന ഒരു സംയുക്ത സംഘമാണ് ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില. ഇതിൽ വിവിധ ലോകരാജ്യങ്ങളിൽ നിന്നുള്ള ആയിരത്തിലധികം വിശിഷ്ട വ്യക്തിത്വങ്ങൾ അടങ്ങുന്നുണ്ട്. ഇവരിൽ പരിസ്ഥിതി പ്രവർത്തകരുണ്ട്, ജീവകാരുണ്യ പ്രവർത്തകരുണ്ട്, മനുഷ്യാവകാശ പ്രവർത്തകരുണ്ട്, റിപ്പോർട്ടർമാരുണ്ട്. നിരായുധരായ ഈ സന്നദ്ധ പ്രവർത്തകരെയാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്രായേൽ ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമിച്ചത്. ഈ സാഹചര്യത്തിലാണ് ഗ്ലോബൽ സമൂദ് ഫ്ലോട്ടിലെ സഹായിക്കാൻ ഇറ്റലിയും സ്പെയിനും യുദ്ധക്കപ്പലുകൾ അയക്കാൻ തീരുമാനിച്ചത്. ബുധനാഴ്ച പുലർച്ചെ ഡ്രോൺ ആക്രമണം ഉൾപ്പെടെ സമൂദ് ഫ്ലോട്ടിലക്കെതിരായ ആവർത്തിച്ചുള്ള ആക്രമണങ്ങൾക്ക് ശേഷമാണ് ഫലസ്തീൻ എൻക്ലേവിലേക്ക് പോകുന്ന ഫ്ലോട്ടിലയെ പിന്തുണക്കാനുള്ള നീക്കമുണ്ടായത്. അതുകൊണ്ട് തന്നെ മുമ്പത്തെ പോലെ ഇസ്രായേലിന് അത്ര പെട്ടെന്ന് ഈ ഫ്ലോട്ടിലകളെ ആക്രമിച്ച് കീഴടക്കാനോ അതിനുള്ള ആക്ടിവിസ്റ്റുകളെ അറസ്റ്റ് ചെയ്യാനോ സാധ്യമാവുകയില്ല. അങ്ങനെ ഒരു എടുത്തുചാട്ടത്തിന് ഇസ്രായേൽ മുതിർന്നാൽ അത് യൂറോപ്യൻ രാജ്യങ്ങളുമായി ഒരു ഏറ്റുമുട്ടലിലേക്ക് വഴി തുറക്കാനും മതി. ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിക്കാനായി നെതന്യാഹു എത്തിയപ്പോൾ തന്നെ നൂറുകണക്കിന് രാജ്യങ്ങളിലെ പ്രതിനിധികളാണ് കൂക്കി വിളിച്ച് നെതന്യാഹുവിനെ ബഹിഷ്കരിച്ച് സഭ വിട്ട് പുറത്തുപോയത്. എന്നിട്ടും ലോകരാജ്യങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് നെതന്യാഹു പറഞ്ഞത് ഹമാസിനെ പരിപൂർണമായി ഇല്ലാതാക്കാതെ, ഇസ്രായേലിന്റെ സുരക്ഷ സുരക്ഷ ഉറപ്പുവരുത്താതെ ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കുകയില്ല എന്നാണ്. ഈ പശ്ചാത്തലം നിലനിൽക്കുമ്പോൾ സമാധാനത്തിന്റെ വഴികളിലൂടെ ഇസ്രായേൽ ഗസ യുദ്ധം അവസാനിപ്പിക്കുകയില്ല എന്നുറപ്പാണ്. ആ അവസ്ഥയിൽ സൈനികമായ ഒരു പ്രത്യാക്രമണം അനിവാര്യമാണ്. അതുണ്ടാവേണ്ടത് പടിഞ്ഞാറൻ ശക്തികളിൽ നിന്ന് ആവുകയും വേണം. എങ്കിലേ ഇത് ഇസ്രായേലിന്റെ പരാജയത്തിന് കാരണമാകും. യാത്രയുടെ തുടക്കത്തിൽ ഇസ്രായേൽ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റമീർ ബെൻഗവീർ കപ്പലിലെ പ്രവർത്തകരെ തീവ്രവാദികൾ എന്നാണ് ആക്ഷേപിച്ചത്. അവരെ അങ്ങനെ തന്നെ പരിഗണിക്കുകയും വേണമെന്ന് പറയുകയും ചെയ്തു. അതിനർത്ഥം ആ തീവ്രവാദികൾ ആക്രമിക്കപ്പെടേണ്ടവരാണെന്നും അല്ലെങ്കിൽ ആക്രമിക്കപ്പെടും എന്ന് ഇസ്രായേൽ ഉറപ്പിക്കുകയുമാണ് ചെയ്തത്. എന്നാൽ ഇറ്റലിയുടെയും സ്പെയിനിന്റെയും യുദ്ധക്കപ്പലുകളുടെ അകമ്പടി ഇസ്രായേലിനെ പെട്ടെന്നൊരു എടുത്തുചാട്ടത്തിന് നയിക്കുകയില്ല.
അതല്ല, ഇസ്രായേൽ ആക്രമിക്കുകയും ആക്രമണം രക്തച്ചൊരിച്ചിലിൽ കലാശിക്കുകയും ചെയ്താൽ അത് ശക്തമായ തിരിച്ചടിക്ക് കാരണമാകുകയും ചെയ്യും. ഗസയിലേക്ക് സഹായമെത്തിക്കാനുള്ള ഈ ശ്രമത്തെ ജിഹാദിസ്റ്റ് സംരംഭം എന്നാണ് ഇസ്രായേൽ വിശേഷിപ്പിച്ചത്. ഗസയിലേക്ക് അടുക്കുന്തോറും ആസന്നമായ ഒരു ഇസ്രായേൽ ആക്രമണത്തെ ഗ്ലോബൽ സമൂദ് ഫ്ലോട്ടില പ്രതീക്ഷിക്കുന്നുണ്ട്. സജീവ യുദ്ധമേഖലയിലേക്ക് സജീവ യുദ്ധമേഖലയിലേക്ക് ഒരു കപ്പലിനെയും അടുപ്പിക്കുകയില്ല എന്നാണ് ഇസ്രായേലിന്റെ ഭീഷണി. ഇതിന് സമാനമായി ഗസയിലേക്ക് സഹായമെത്തിക്കാനുള്ള മൂന്ന് ശ്രമങ്ങളെ ഈ വർഷത്തിൽ തന്നെ ഇസ്രായേൽ തകർത്തിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിൽ കോൺഷ്യൻസ് ഡ്രോണുകളാൽ ആക്രമിക്കപ്പെടുകയും മാൾട്ടയിലെ തുറമുഖത്തേക്ക് മടങ്ങാൻ നിർബന്ധിതരാകുകയും ചെയ്തു. ജൂണിൽ നടത്തിയ മറ്റൊരു ശ്രമവും ഇസ്രായേൽ തടഞ്ഞു. മാഡ്ലിൻ അന്തർദേശീയ ജലപാതയിൽ തടഞ്ഞു നിർത്തുകയും അതിന്റെ ജീവനക്കാരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. ജൂലൈയിൽ ഹണ്ടാല നടത്തിയ മൂന്നാമത്തെ ശ്രമം അന്താരാഷ്ട്ര സമുദ്രത്തിൽ വെച്ച് ഇസ്രായേൽ സൈന്യം ഇസ്രായേൽ സൈന്യം തടയുകയും അതിലെ ജീവനക്കാരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ബുധനാഴ്ച ന്യൂയോർക്കിലെ യു എൻ ജനറൽ അസംബ്ലിക്ക് പുറത്ത് ഇസ്രായേലിന്റെ ഏറ്റവും പ്രമുഖ വിമർശകരിൽ ഒരാളായ സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് പറഞ്ഞത് അന്താരാഷ്ട്ര നിയമം ഇസ്രായേൽ പാലിക്കണമെന്നും സുരക്ഷിതമായ സാഹചര്യങ്ങളിൽ മെഡിറ്ററേനിയനിൽ നാവിഗേറ്റ് ചെയ്യാനുള്ള പൗരന്മാരുടെ അവകാശം മാനിക്കണമെന്നുമാണ്. അതേസമയം നിരവധി ഇറ്റാലിയൻ പൗരന്മാരും ജനപ്രതിനിധികളും ഫ്ലോട്ടിലയിൽ ഉണ്ടായിട്ടും ഇറ്റലി ഒരു തികഞ്ഞ താല്പര്യം സൈന്യത്തെ അയക്കുന്നതിൽ കാണിച്ചില്ല എന്ന അഭിപ്രായവുമുണ്ട്. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി ഫ്ലോട്ടിലയുടെ ദൗത്യത്തെ സ്വാഭാവികവും അപകടകരവും നിരുത്തരവാദപരവും എന്നാണ് വിശേഷിപ്പിച്ചത്. ബുധനാഴ്ച യു എന്നിന് പുറത്ത് നടന്ന സംസാരത്തിൽ അദ്ദേഹം പറഞ്ഞത് സൈപ്രസിൽ ഇറ്റലിയുടെ സഹായം ജെറുസലേമിലെ ലാറ്റിൻ പാത്രിയാർക്കേറ്റിന് കൈമാറാൻ ഫ്ലോട്ടിലയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് എന്നാണ്. എന്നാൽ അത് ഗ്ലോബൽ സമൂദ് ഫ്ലോട്ടില നിരസിക്കുകയാണ് ചെയ്തത്. അതേസമയം നാവികസേനയുടെ കപ്പലയച്ചത് മനുഷ്യത്വത്തിന്റെ പ്രവൃത്തിയാണെന്നാണ് ഇറ്റാലിയൻ പ്രതിരോധ മന്ത്രി ഗൈഡോ ക്രോസ്റ്റോ ബുധനാഴ്ച പറഞ്ഞത്. അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞത് ഇതൊരു യുദ്ധപ്രവർത്തനമല്ലെന്നും പ്രകോപനമല്ലെന്നുമാണ്. പകരം ഇത് മനുഷ്യത്വത്തിന്റെ പ്രവൃത്തിയാണെന്നും ഇത് ഒരു രാജ്യത്തിന്റെ പൗരന്മാരുള്ള കടമയാണെന്നുമാണ്.